നമ്മളുടെ കേരള P S സിയിൽ Malayalam പാർട്ടിൽ വരുന്നൊരു ടോപ്പിക്കാണ് സന്ധി. നമുക്ക് ചിലവർക്ക് അത് നല്ലോണം അറിയുന്ന ടോപ്പിക്കാണ്, പക്ഷെ ചിലവർക്ക് അത് ചെറിയൊരു കൺഫ്യൂഷൻ ഉള്ളൊരു ടോപ്പിക്കാണ്. ആ കൺഫ്യൂഷൻ ഞാൻ ഒന്ന് തീർത്ത് തരാം കേട്ടോ. നമ്മൾ സിമ്പിളായിട്ട് സന്ധി എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. സന്ധി എന്ന് പറഞ്ഞാൽ ചേർച്ച എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അതിൻ്റെ വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റമാണ് ഒരു സന്ധിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഈ സന്ധികൾ മെയിനായിട്ട് നാല് തരാണുള്ളത്: ലോപസന്ധി, ആഗമസന്ധി, ദ്വിത്വസന്ധി, ആദേശസന്ധി. ലോപസന്ധി എന്ന് പറഞ്ഞാൽ ലോപം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വാക്ക് എന്നുണ്ട്. ലോപം എന്ന് പറഞ്ഞാൽ ലോപിച്ചു പോവുക, അതായത് രണ്ട് വാക്ക് ചേരുമ്പോൾ ഒന്ന് ഇല്ലാതാവുക, അതാണ് ലോപസന്ധി. ആഗമസന്ധി എന്ന് പറഞ്ഞാൽ ആഗമം, ആഗമം എന്ന് പറഞ്ഞാൽ രണ്ട് വർണ്ണം ചേരുമ്പോൾ പുതിയതൊന്ന് വരുന്നതാണ് ആഗമസന്ധി എന്ന് പറയുന്നത്. യായോ വായോ വരും അതിന് ഉള്ളിൽ. പിന്നെ ദ്വിത്വസന്ധി എന്ന് പറഞ്ഞാൽ ദ്വിത്വം ഇരട്ടിക്കുക, ഇരട്ടിക്കുന്നതിനാണ് ദ്വിത്വസന്ധി എന്ന് പറയുന്നത്. രണ്ട് വാക്കുകൾ കൂടി ചേരുമ്പോൾ അതിൽ ഒരു വാക്ക് ഇരട്ടിക്കുന്നതാണ് ദ്വിത്വസന്ധി എന്ന് പറയുന്നത്. ആദേശസന്ധി എന്ന് പറഞ്ഞാലോ, ആദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് വാക്ക് കൂടി ചേരുമ്പോൾ ഒന്ന് പോകുന്നതിനെയാണ് ആദേശസന്ധി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡൗട്ടോ ഉണ്ടെങ്കിൽ അല്ലേ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അതിനനുസരിച്ചിട്ട് വേറെ വീഡിയോ വേണമെങ്കിൽ വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ അതിൽ തന്നെ ക്ലിയർ ചെയ്ത് തരാം. അപ്പം എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ അറിയാത്ത ആൾക്കാർക്കുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം വേറൊരു വീഡിയോ ആയിട്ടോ വേറൊരു ടോപ്പിക്കായിട്ട് വരുന്നവരെ ബൈ.